إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله وبارك وسلم تسليما كثيرا كثيرا. أما بعد، فيا أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى: يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. وقال أيضا: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. فقد قال الله تعالى: واصبر نفسك مع الذين يدعون ربهم بالغداة والعشي يريدون وجهه ولا تعد عيناك عنهم تريد زينة الحياة الدنيا ولا تطع من أغفلنا قلبه عن ذكرنا واتبع هواه وكان أمره فرطا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ തഖ്വ ചെയ്ത് സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ആദ്യമായി ഞാൻ എന്നെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവന്റെ സച്ചരിതരായ മുത്തഖീകളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള പിഴവുകൾ, പോരായ്മകൾ അവൻ നമുക്ക് വിട്ടുവീഴ്ച ചെയ്തു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ വേണ്ടപ്പെട്ടവർ, ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, അള്ളാഹു അവരുടെ ബർസഖിയായ ജീവിതം ആനന്ദകരമാക്കി മാറ്റുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രത്തിലൂടെ നമുക്ക് പറഞ്ഞു നൽകിയ ചില ഗുണപാഠങ്ങളായിരുന്നു കഴിഞ്ഞ രണ്ട് ഖുത്ബകളിലായി നാം ശ്രവിച്ചുകൊണ്ടിരുന്നത്. ഗുഹാവാസികളുടെ ചരിത്രം അയവിറക്കുമ്പോൾ ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ കഴിയാത്ത, ഒരിക്കലും നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഒരു പാഠമാണ് നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഈ ലോകത്ത് നാം കണ്ടെത്തുക, സ്വീകരിക്കുക എന്ന പാഠം, നല്ല ഒരു സംഘത്തെ കണ്ടെത്തുക എന്ന പാഠം. ഗുഹാവാസികളുടെ ഗുഹാവാസികളായ ആ യുവാക്കളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ലോകം മൊത്തം അവർക്കെതിരായി ഭവിച്ചപ്പോഴും അവർ ഒറ്റപ്പെട്ടു പോയപ്പോഴും അവർക്ക് കരുത്തായി ഇവിടെ ഉണ്ടായത്, താങ്ങായി വർത്തിച്ചത് എന്നല്ല, അള്ളാഹുവിന്റെ സഹായത്തിന് പോലും അവർ അർഹരായി മാറിയത്, അവരെ അർഹരാക്കി മാറ്റിയത് ആ യുവാക്കൾക്കിടയിലുള്ള അള്ളാഹുവിന്റെ പേരിലുള്ള സ്നേഹബന്ധവും ഐക്യവുമായിരുന്നു. അങ്ങനെ ഒരു ഒരുമിച്ച് നിൽക്കാനുള്ള അവരുടെ മനസ്സായിരുന്നു. അപ്പൊ ആ രൂപത്തിൽ നമ്മുടെ ആത്മീയ കാര്യങ്ങളിൽ നമുക്ക് താങ്ങും തണലുമായി വർത്തിക്കുന്ന, സത്യത്തിന്റെ കൂടെ ഏതറ്റം വരെയും നമ്മുടെ കൂടെ നിൽക്കാൻ സന്നദ്ധത കാണിക്കുന്ന വിശ്വസ്തരായ, ആത്മവഞ്ചന കാണിക്കാത്ത, പിന്നിൽ നിന്ന് നമ്മെ വഞ്ചിക്കാത്ത വിശ്വസ്തരായ ചില സുഹൃത്തുക്കളെ നമുക്ക് ലഭിക്കുക എന്നുള്ളത്, പോരായ്മകൾ വരുമ്പോ, തെറ്റുകൾ വരുമ്പോ നമുക്ക് ചൂണ്ടിക്കാണിച്ചു നൽകുന്ന, അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മെ പിടിച്ചു നിർത്തുന്ന, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിൽക്കാൻ നമുക്ക് പ്രചോദനം നൽകുന്ന, കരുത്ത് നൽകുന്ന ഒരു ചില സുഹൃത്തുക്കളെ എന്നല്ല, ഒരു സുഹൃത്തിനെയെങ്കിലും, ഒരു സഹപ്രവർത്തകനെയെങ്കിലും, ഒരു സഹപാഠിയെങ്കിലും, ഒരു സഹചാരിയെങ്കിലും, ഒരു സ്നേഹബന്ധമെങ്കിലും ഈ ലോകത്ത് നമുക്ക് ലഭിക്കുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന വലിയ മഹത്തായ ഒരു അനുഗ്രഹമായിട്ട് തന്നെ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുന്ന ആളുകളെ നമ്മുടെ സുഹൃത്ത് വലയത്തിലേക്ക് ചേർത്ത് നിർത്താൻ നാം ശ്രമിക്കണം. അള്ളാഹുവിന് വേണ്ടി ജീവിക്കുന്ന, പടച്ചവന്റെ മാർഗത്തിൽ ജീവിതം ത്യജിക്കാൻ തയ്യാറായിട്ടുള്ള നിഷ്കളങ്കമായ മനസ്സുകളെ, ആ മനസ്സുകളെ നമ്മുടെ മനസ്സുമായി കൂട്ടിയിണക്കാൻ, അവരുമായി അറ്റുപോകാത്ത മുറിഞ്ഞു പോകാത്ത ആത്മബന്ധം രൂപപ്പെടുത്തിയെടുക്കാൻ നാം ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ആരെ കാണുമ്പോഴാണോ, പണ്ഡിതന്മാർ പറയാറുണ്ട്, ആരെ കാണുമ്പോഴാണോ നമുക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ വരുന്നത്, ആരാണോ എന്ന് നമുക്ക് പടച്ചവനെ കുറിച്ചുള്ള സ്മരണ നമ്മൾ ഉണർത്തുന്നത്, അത്തരം ആളുകൾ നമ്മുടെ സുഹൃത്ത് ബന്ധത്തിൽ ഏറ്റവും അടുത്ത സുഹൃത്തായി നമുക്കുണ്ടോ എന്ന് നാം ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള ആത്മമിത്രങ്ങളെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കണ്ടെത്തണം, അതിനുവേണ്ടി അലയണം, അവരെ എന്നും നമ്മുടെ ജീവിതത്തിൽ കൂടെ നിർത്താൻ നാം ശ്രമിക്കണം. കാരണം പരലോകത്ത് ഞാൻ എന്റെ സ്ഥാനം എന്തായിരിക്കുമെന്ന, ഞാൻ എവിടെയായിരിക്കുമെന്ന സഹാബി വര്യന്റെ ചോദ്യത്തിന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത മറുപടി, അൻത മഅ മൻ അഹ്ബബ്ത, നീ നീ ഏറെ സ്നേഹിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലായിരിക്കും പരലോകത്ത് എന്നുള്ളതാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസാണത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ഒരാളെ ആത്മാർത്ഥമായിട്ട് അതിയായി സ്നേഹിച്ചു കഴിഞ്ഞാൽ, ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ പല മൂല്യങ്ങളും നിലപാടുകളും നിലപാടുകളും നമ്മെ സ്വാധീനിക്കുമെന്നുള്ളതാണ്. അവരുടെ സ്വഭാവം നമ്മെ സ്വാധീനിക്കും, അവരുടെ സംസാര രീതി നമ്മെ സ്വാധീനിക്കും, അവരുടെ നടത്തവും നോട്ടവും നമ്മെ സ്വാധീനിക്കും. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, പരലോകത്ത് നീ എവിടെയായിരിക്കും, പരലോകത്ത് നാം ഓരോരുത്തരും നമ്മുടെ സ്ഥാനം എവിടെയായിരിക്കും എന്നറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാം നമ്മുടെ കൂടെയുള്ള ആളുകൾ ആരാണെന്ന് നോക്കിയാൽ മതി. നാം കൂട്ട് കൂട്ടുകാരായി കൊണ്ട് നടക്കുന്ന ആളുകൾ, നാം സുഹൃത്തുക്കളായി കൊണ്ട് നടക്കുന്ന ആളുകൾ, നമ്മുടെ കൂടെ നടക്കുന്ന ആളുകൾ, നമ്മെ സുഹൃത്തായി പരിഗണിക്കുന്ന ആളുകൾ, അതൊക്കെ ആരാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ദീനിന്റെ നിലവാരം നമുക്ക് മനസ്സിലാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, അൽ മർഉ അലാ ദീനി ഖലീലി, ഒരാൾ തന്റെ സുഹൃത്തിന്റെ ദീനിലായിരിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഇമാം അഹ്മദും തിർമിദിയും ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസാണത്. ഒരാൾ തന്റെ ഉറ്റ സുഹൃത്തിന്റെ ദീനിലായിരിക്കും എന്നാണ് അതിനർത്ഥം. അൽ മർഉ അലാ ദീനി ഖലീലി. ശേഷം പ്രവാചകൻ ഉണർത്തുകയുണ്ടായി, ഫൽയൻളുർ അഹദുക്കും മൻ യുഖാലിൽ, അതുകൊണ്ട് ഓരോരുത്തരും ഞാൻ ആരെയാണ് ഉറ്റ സുഹൃത്തായി തെരഞ്ഞെടുക്കുന്നത് എന്ന് ജാഗ്രതയോടുകൂടി നോക്കട്ടെ എന്നുകൂടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉണർത്തുകയാണ്. അപ്പോൾ തീർച്ചയായും നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ സാഹചര്യങ്ങളൊക്കെ നമ്മെ സ്വാധീനിക്കുന്നത് പോലെ അതിലുപരി അതിനേക്കാളേറെ നമ്മുടെ സ്നേഹബന്ധങ്ങളും സുഹൃത്ത് വലയവും നമ്മെ സ്വാധീനിക്കും എന്നുള്ളതാണ്. വലിയൊരളവോളം നമ്മുടെ ആത്മീയതയെ, നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ആത്മാവിനെ എല്ലാത്തെയും അത് സ്വാധീനിക്കും. അതുകൊണ്ടാണ് സൂറത്ത് തൗബയിലൂടെ അള്ളാഹു വിശ്വാസികളെ ഉണർത്തിയത്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ്, ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അല്ലാഹുവിനെ തഖ്വ ചെയ്യുക. തഖ്വ ചെയ്താൽ മാത്രം പോരാ, വകൂനൂ മഅസ് സാദിഖീൻ, നിങ്ങൾ സ്വാദിഖീങ്ങളുടെ കൂട്ടത്തിൽ ചേരണം, നിങ്ങൾ സ്വാദിഖീങ്ങളുടെ ഒപ്പം കഴിയണം. വകൂനൂ മഅസ് സാദിഖീൻ, വകൂനൂ സാദിഖീൻ എന്നല്ല, നിങ്ങൾ വിശ്വസ്തരാകണം, നിങ്ങൾ സാദിഖാകണം, നിങ്ങൾ സാദിഖീങ്ങളാകണം, നിങ്ങൾ സത്യസന്ധരാകണം എന്നതിനേക്കാളേറെ വകൂനൂ മഅസ് സാദിഖീൻ, അത്തരം വിശ്വസ്തരായ സാദിഖീങ്ങളായ ആളുകളുടെ ഒപ്പം നിങ്ങൾ കഴിയണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നത്. എന്തുകൊണ്ടാണത്? നമ്മൾ കാദിബീങ്ങളുടെ കൂടെ, കസ്സാബീങ്ങളുടെ കൂടെ, വഞ്ചന നടത്തുന്ന ആളുകളുടെ കൂടെ കഴിഞ്ഞാൽ, എന്നും കളവ് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചില ആളുകൾ നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളായി നാം സ്വീകരിച്ചു കഴിഞ്ഞാൽ നാം അറിഞ്ഞോ അറിയാതെയോ ആ സ്വഭാവം നമ്മിലേക്ക് പടരുമെന്നതാണ്. നാം പിന്നീട് കളവ് പറയുന്ന ആളുകളായിട്ട് മാറും. നാം വിശ്വാസ്യതയില്ലാത്ത, വിശ്വ വിശ്വസിക്കാൻ കൊള്ളാത്ത ആളുകളായിട്ട് നാം അറിയാതെ പതിയെ പതിയെ മാറും. വളരെ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കുന്ന സുഹൃത്തുക്കൾ നമുക്കുണ്ടെങ്കിൽ, അവരുമായിട്ട് ഒരുപാട് സമയം നമ്മൾ ചിലവഴിക്കുന്നുണ്ടെങ്കിൽ, അവരെ ഉറ്റ സുഹൃത്തുക്കളായും ഉറ്റ മിത്രങ്ങളായും നാം പരിഗണിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ ആ സംസാര രീതി, അവരുപയോഗിക്കുന്ന മോശമായ വാക്കുകൾ അത് നമ്മുടെ നാവിലേക്ക് വന്നു ചേരും. അത് വളരെ സ്വാഭാവികമായി നമുക്ക് തോന്നിത്തുടങ്ങും. അതുകൊണ്ട് അതുകൊണ്ടൊക്കെ തന്നെയാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുന്നത്, ഫല്യൻളുർ അഹദുക്കും മൻ യുഖാലിൽ. അതുകൊണ്ട് ആരെയാണ് സുഹൃത്തായി സ്വീകരിക്കുന്നത് എന്ന് ഓരോരുത്തരും ജാഗ്രതയോടുകൂടി നോക്കിക്കൊള്ളട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുകയാണ്. സംസ്കാര ശൂന്യമായ, സ്വഭാവമില്ലാത്ത, മൂല്യങ്ങളില്ലാത്ത ജീവിതം നയിക്കുന്ന ആളുകളുമായിട്ട് ഒരുപാട് സമയം ചിലവഴിക്കുമ്പോൾ, അവരെ ഉറ്റ സുഹൃത്തായി നമ്മുടെ സുഹൃത്ത് വലയത്തിൽ അവർക്ക് ഏറ്റവും വലിയ പങ്കുണ്ടാകുമ്പോൾ തീർച്ചയായും നമ്മുടെ സ്വഭാവത്തെ അത് ബാധിക്കും, നമ്മുടെ ഹൃദയത്തെ അത് ബാധിക്കും, നമ്മുടെ ദീനിനെ അത് ബാധിക്കും, നമ്മുടെ നമസ്കാരത്തെ അത് ബാധിക്കും, നമ്മുടെ ഇബാദത്തുകളെ അത് ബാധിക്കും. വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു കാര്യമായിട്ട് തന്നെ നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സൂറത്തുൽ കഹ്ഫിലൂടെ ഈ ഗുഹാവാസികളുടെ ചരിത്രം പറഞ്ഞു കൊടുത്തതിന് ശേഷം കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. വസ്ബിർ നഫ്സക്, റസൂലെ അങ്ങ് അങ്ങയുടെ നഫ്സിനെ പിടിച്ചു നിർത്തുക. വസ്ബിർ നഫ്സക്, അങ്ങ് അങ്ങയുടെ നഫ്സിനെ, മനസ്സിനെ പിടിച്ചു നിർത്തുക, ആത്മാവിനെ പിടിച്ചു നിർത്തുക. മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശിയ്യി യുരീദൂന വജ്ഹ, തങ്ങളുടെ റബ്ബിന്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് രാവും പകലും അള്ളാഹുവിനോട് അള്ളാഹുവിനോട് തേടിക്കൊണ്ടിരിക്കുന്ന, പടച്ചവനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന, അവന് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില നിഷ്കളങ്കരായ പാവങ്ങളായ ആ ആളുകളുടെ കൂട്ടത്തിൽ താങ്കൾ താങ്കളുടെ നഫ്സിനെ പിടിച്ചു നിർത്തുക എന്ന് സാക്ഷാൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം വിവരിച്ചതിന് ശേഷം അള്ളാഹു പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പൊരുൾ വിശദീകരിക്കാതെ നമുക്ക് മനസ്സിലാകും. അസ്ഹാബുൽ കഹ്ഫിന്റെ ആ ചരിത്രത്തിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട വലിയൊരു പാഠമാണത്.
വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വൽ അശീ യുരീദൂന വജ്ഹ. അല്ലാഹുവിന്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ച് രാവും പകലും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം നമ്മുടെ നഫ്സിനെ പിടിച്ചു നിർത്തണം. വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തി ദുനിയ. പ്രവാചകനോടാണ് അല്ലാഹു ഉണർത്തുന്നത്, ദുനിയാവിന്റെ അലങ്കാരത്തിന് വേണ്ടി, ദുനിയാവിന്റെ പളപളപ്പുകൾക്ക് വേണ്ടി ആ ആളുകളെ അവഗണിക്കുന്ന, ആ പാവങ്ങളായ ആളുകളെ, നിഷ്കരങ്ങളായ സ്വാത്വികരായ ആ ആളുകളെ അവഗണിക്കുന്ന ആളായി പ്രവാചകരെ അങ്ങ് മാറരുത് എന്നാണ് അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു ഉണർത്തുന്നത്. വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ. നമ്മെ ഓർക്കുന്നതിൽ നിന്ന് നാം തടഞ്ഞ, നാം ഗഫ്ലത്തിലാക്കി കളഞ്ഞ ചില ആളുകൾക്ക് അള്ളാഹു അള്ളാഹുവിനെ ഓർക്കാനുള്ള, സ്മരിക്കാനുള്ള ഭാഗ്യം നൽകൂല, അവരെ ഗഫ്ലത്തിലാക്കി ജീവിപ്പിക്കും. ആ ആളുകളെ താങ്കൾ അനുസരിക്കരുത് എന്നും പ്രവാചകൻ അള്ളാഹു ഉണർത്താണ്. വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാ. തന്നിഷ്ടപ്രകാരം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ അല്ല താങ്കൾ പിൻപറ്റേണ്ടത്, മറിച്ച് താങ്കൾ താങ്കളുടെ നഫ്സിനെ അള്ളാഹുവിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച ആ ആളുകളുടെ കൂട്ടത്തിൽ കഴിയുകയാണ്, അതിനുവേണ്ടി പ്രയത്നിക്കുകയാണ്, പരിശ്രമിക്കുകയാണ് അങ്ങ് വേണ്ടത് എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പടച്ചുണർത്താണ്. മുഫസ്സിരീങ്ങൾ അതിനെ വിശദീകരിക്കുമ്പോൾ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് നഫ്സിനെ പിടിച്ചു നിർത്തണമെന്ന് പറഞ്ഞത്? അങ്ങ് അവരുടെ കൂട്ടത്തിൽ ക്ഷമിച്ചു കഴിയണമെന്ന് പറയുന്നതിന് പകരം അങ്ങ് അങ്ങയുടെ നഫ്സിനെ അവരുടെ കൂട്ടത്തിൽ പിടിച്ചു നിർത്തണമെന്ന് പറയാനുള്ള കാരണം, നമ്മുടെ നഫ്സ് ചിലപ്പോ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ബന്ധങ്ങളായിരിക്കില്ല നല്ല ബന്ധങ്ങൾ. ലാ തകുൻ മിഅ്യാറ അലാ അലാഖാതിക അൽ മൈലു നഫ്സി. മുഫസ്സിരിങ്ങൾ പറയാണ്, സുഹൃത്ത് ബന്ധത്തിന്റെ അടിസ്ഥാനമായി അതിന്റെ അതിന്റെ ഒരു ക്രൈറ്റീരിയയായി, അതിന്റെ അളവുകോലായി നമ്മൾ കണക്കാക്കേണ്ടത് എന്റെ നഫ്സിന് ആരുടെ കൂടെ നിൽക്കാനാണ് ആഗ്രഹം എന്നുള്ളതല്ല, ആരുടെ കൂടെ നിൽക്കുമ്പോഴാണോ, ആരുടെ കൂടെ കഴിയാനാണോ എന്റെ നഫ്സ് എന്നോട് പറയുന്നത് എന്നതല്ല അതിന്റെ അടിസ്ഥാനമായി അതിന്റെ ഒരു അളവുകോലായി നാം കാണേണ്ടത്. മറിച്ച് ചിലപ്പോ മനസ്സാഗ്രഹിക്കാത്ത ചില ആളുകളുടെ കൂട്ടത്തിൽ നിങ്ങൾ കഴിയേണ്ടി വരും, പടച്ചവന്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ചുകൊണ്ട്. അതുകൊണ്ടാണ് വസ്ബിർ നഫ്സക്ക് എന്ന് പറയുന്നത്. നഫ്സിനെ അവിടെ പിടിച്ചു നിർത്തണം. നഫ്സ് അവിടെ നിന്ന് കുതറിയോടാൻ ശ്രമിക്കും, നഫ്സ് അത്തരം ബന്ധങ്ങളിൽ നിന്ന് ദൂരെ മാറി നിൽക്കാൻ ശ്രമിക്കും, നഫ്സ് അത്തരം ബന്ധങ്ങളെ മുറിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. നഫ്സ് എന്നും ആഗ്രഹിക്കുക തന്നിഷ്ടപ്രകാരം ജീവിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സംഘങ്ങൾ ഏതാണോ, കൂട്ടങ്ങൾ ഏതാണോ, ആ കൂട്ടത്തിൽ കഴിയാനാണ് ഓരോ നഫ്സും ആഗ്രഹിക്കുക. ഞാൻ ചെയ്യുന്ന എന്ത് തെറ്റിനും എനിക്ക് സ്വാതന്ത്ര്യം നൽകുന്ന, എന്നോട് തിരികെ ചോദിക്കാത്ത, അതിനെല്ലാം എനിക്ക് എന്റെ കൂടെ സഹകരിക്കുന്ന, അതിനെല്ലാം എനിക്ക് കംഫർട്ടായിട്ട് തോന്നുന്ന ബന്ധങ്ങൾ ഏതാണോ ആ ബന്ധങ്ങളായിരിക്കണം എന്റെ സുഹൃത്തുക്കൾ, എന്റെ സ്നേഹബന്ധങ്ങൾ എന്നാണ് മനസ്സാഗ്രഹിക്കുക. പക്ഷേ അള്ളാഹു പറയാണ് വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശി. അങ്ങനെ പോരാ, ചില ബന്ധങ്ങൾ അത് ചിലപ്പോൾ നമ്മുടെ മനസ്സിന് അസ്വസ്ഥമായിരിക്കും. പക്ഷേ തുദ്ഖിലുക്കൽ ജന്ന, മുഫസ്സിരീങ്ങൾ പറയാണ്, ആ ബന്ധങ്ങൾ നിങ്ങളുടെ മനസ്സിന് കുറച്ച് അസ്വസ്ഥമാകുമെങ്കിലും നിങ്ങൾ ആ ബന്ധത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ ബന്ധങ്ങൾ നിങ്ങളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും എന്ന് മുഫസ്സിരീങ്ങൾ പറഞ്ഞു നോക്കണം. അപ്പം നമ്മുടെ സ്വർഗ നരകങ്ങളെ തീരുമാനിക്കുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിക്കുന്ന ഒന്നാണ് നമ്മുടെ ബന്ധങ്ങൾ എന്നുള്ളത്, സുഹൃത്തു ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ, സുഹൃത്തു വലയം എന്നുള്ളത്. അപ്പൊ ചില ബന്ധങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ നമ്മുടെ കൂടെ നിർത്താൻ, സുഹൃത്തുക്കളാക്കി നിർത്താൻ നമുക്കൊരു കാരണവും കാണൂല, ഇല്ലാ വജ്ഹല്ലാ, അള്ളാഹുവിന്റെ തൃപ്തി അല്ലാതെ. പടച്ചവന്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ചില ബന്ധങ്ങളെ നിലനിർത്തേണ്ടതായിട്ട് വരും. സലാസുൻ, അതുകൊണ്ടാണല്ലോ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സലാസുൻ മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ. ഈമാനിന്റെ മാധുര്യം രുചിക്കുന്ന മൂന്നാളുകളെ പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹു റസൂൽ പറഞ്ഞത് വ യുഹിബ്ബൽ മർഉ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ. ഒരാൾ ഒരാളെ ഇഷ്ടപ്പെടുന്നു അള്ളാഹുവിന് വേണ്ടി മാത്രം, ഭൗതികമായ ഒരു നേട്ടവും അവനക്കില്ല, പക്ഷേ പടച്ചവന്റെ അടുക്കൽ എനിക്ക് രക്ഷ ലഭിക്കും എന്നതുകൊണ്ട് മാത്രം, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ എന്നിൽ നിലനിർത്തും എന്നതുകൊണ്ട് മാത്രം ചില ആളുകളെ, ചില ആളുകളുമായി ബന്ധം വെക്കുന്ന, ചില ആളുകളുമായി ബന്ധം സൂക്ഷിക്കുന്നവൻ അവര് ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കുന്ന ആളുകളായിരിക്കും എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്താണ്. സുഹൃത്ത് ബന്ധങ്ങളുടെ പേരിൽ, കൂട്ടുകെട്ടിന്റെ പേരിൽ നരകശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന ചില ആളുകളുടെ ദീനരോധനങ്ങൾ സൂറത്തുൽ ഫുർഖാനിലൂടെ അള്ളാഹു വിവരിക്കുന്നുണ്ട്. വയൗമ യഅദ്ദു ളാലിമു അലാ യദൈഹി. ചില ളാലിമീങ്ങളായ ആളുകൾ അവർ അവരുടെ ഇരു കരങ്ങളും നൈരാശ്യം കാരണം, നിരാശ കാരണം കടിച്ചമർത്തും. എന്നിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കും, യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീല. ഛെ, ഞാൻ ആ പ്രവാചകന്റെ കൂടെ, ആ പ്രവാചകൻ അനുയായികളുടെ കൂടെ കൂടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, അവരുടെ കൂട്ടത്തിൽ കൂടിയിരുന്നെങ്കിൽ എനിക്ക് നീ ഗതി വരില്ലായിരുന്നു. യാ വൈലതാ ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീല. യാ വൈലത, എന്റെ നാശം, ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഇന്നയാളെ ഞാൻ ഉറ്റ സുഹൃത്തായി സ്വീകരിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അവനാ അവൻ കാരണമാണ് ഇന്ന് എനിക്ക് ഈ ഗതി വന്നിരിക്കുന്നത്. ലഖദ് അദല്ലനി അനി ദിക്രി ബഅദ ഇസ് ജാഅനി. കാരണം അള്ളാഹുവെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ, സ്മരണ അതെനിക്ക് വന്ന് കിട്ടിയതിന് ശേഷവും അത് അതിൽ നിന്ന് തന്നെ അകറ്റിക്കളഞ്ഞത് അവനായിരുന്നു. അത് എന്നെ എനിക്ക് മറപ്പിച്ചു കളഞ്ഞത് അവനായിരുന്നു. അനി ദിക്രി ബഅദ ഇസ് ജാഅനി. ഖുതുബകളിലൂടെ, മിമ്പറുകളിലൂടെ, മറ്റിതര പരിപാടികളിലൂടെ അല്ലെങ്കിൽ സാഹചര്യങ്ങളിലൂടെ പലകുറി അള്ളാഹുവെ കുറിച്ചുള്ള സ്മരണ എനിക്ക് ലഭിച്ചിരുന്നു. പക്ഷെ വീണ്ടും ആ സുഹൃത്തിന്റെ അടുക്കിലേക്ക് ഞാൻ പോകുമ്പോൾ, വീണ്ടും ആ സുഹൃത്ത് വലയത്തിലേക്ക് ഞാൻ തിരിച്ചു പോകുമ്പോൾ അവരെന്നെ അതിൽ നിന്ന് അകറ്റിക്കളഞ്ഞു, അത് മറപ്പിച്ചു കളഞ്ഞു. ലഖദ് അദല്ലനി അനി ദിക്രി ബഅദ ഇസ് ജാഅനി. അൽ-അഖില്ലാഉ യൗമഇദിൻ ബഅ്ളുഹും ലിബഅ്ദിൻ അദുവ്വുൻ ഇല്ലൽ മുത്തഖീൻ. സൂറ സുഖ്റുഫിൽ കാണാം, പല ഉറ്റ സുഹൃത്തുക്കളും അന്ന് കഠിന ശത്രുക്കളായിരിക്കും. അൽ അഖില്ല, ഉറ്റ സുഹൃത്തുക്കൾ, ആത്മമിത്രങ്ങൾ അന്നേ ദിവസം ബഅ്ളുഹും ലിബഅ്ദിൻ അദുവ്വുൻ, അവർ അവർ ശത്രുവായിരിക്കും, കഠിന ശത്രുത പുലർത്തുന്ന ആളുകളായിരിക്കും. ഇല്ലൽ മുത്തഖീൻ, മുത്തഖീങ്ങൾ ഒഴികെ. തഖ്വ ചെയ്ത് സൂക്ഷിച്ച് അള്ളാഹുവിന് വേണ്ടി സുഹൃത്ത് ബന്ധങ്ങളെ കാത്തു സൂക്ഷിച്ച ആളുകൾ ഒഴികെ, സുഹൃത്ത് ബന്ധത്തിൽ തഖ്വയെ മുറുകെ പിടിച്ച ആളുകൾക്ക് മാത്രമേ അന്നും ആ സുഹൃത്ത് ബന്ധം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്താണ്. ചിലപ്പോഴേ അള്ളാഹുവിന്റെ പേരിൽ നമ്മൾ തഖ്വ കാത്തു സൂക്ഷിക്കുമ്പോൾ സുഹൃത്തുക്കളിലൂടെ നാം പരിഹസിക്കപ്പെട്ടേക്കാം, നാം ഒറ്റപ്പെട്ടു പോയേക്കാം. ഇത്രകാലം കഴിഞ്ഞ ആ സംഘത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഇപ്പൊ നിനക്ക് എന്താണ് ഉണ്ടായത് എന്ന് ചോദിച്ച് അവർ കളിയാക്കിയേക്കാം. പക്ഷെ അവിടെ അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ആ അർത്ഥത്തിൽ പരിഹസിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ സ്വർഗത്തിലെത്തിയതിനു ശേഷമുള്ള സംഭാഷണം സൂറത്തു സ്വാഫാത്തിലൂടെ അള്ളാഹു നമുക്ക് വളരെ കൃത്യമായി വളരെ സുന്ദരമായി വിവരിച്ചു നൽകുന്നുണ്ട്. സ്വർഗീയ ആഡംബരങ്ങളിൽ രസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സ്വർഗീയ രസങ്ങളെ സംബന്ധിച്ച് സൂറത്തു സ്വാഫാത്തിലൂടെ അള്ളാഹു ഇങ്ങനെ വിവരിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് ഈ സ്വർഗത്തിലെ സുഖങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് തന്റെ പഴയ ഒരു സുഹൃത്തിനെ ഓർമ്മ വരാണ്. ഖാല ഖായിലും മിൻഹും ഇന്നി കാന ലീ ഖരീൻ. അവന് പറയും, എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നല്ലോ, എനിക്കൊരു ഖരീൻ ഉണ്ടായിരുന്നു, എന്റെ കൂടെ നടക്കുന്ന ഒരാൾ എനിക്കുണ്ടായിരുന്നു, അവനെ ഇവിടെ കാണുന്നില്ലല്ലോ. യഖൂലു അഇന്നക ലമിനൽ മുസദ്ദിഖീൻ. അവൻ എന്നെ പരിഹസിക്കാറുണ്ടായിരുന്നു. ഈ ദീനിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ, അള്ളാഹുവെ സംബന്ധിച്ച് പറയുമ്പോൾ, അഇന്നക ലമിനൽ മുസദ്ദിഖീൻ, ഇതൊക്കെ വിശ്വസിച്ച് കഴിയാണോ നീ എന്ന് പറഞ്ഞ് അവൻ എന്നെ പരിഹസിക്കാറുണ്ടായിരുന്നു. അഇദാ മിത്നാ വകുന്നാ തുറാബൻ വഇദാമൻ അഇന്നാ ലമദീനൂൻ. മരിച്ച് നുരുമ്പ നുരുമ്പിച്ചതിന് ശേഷമുള്ള ജീവിതത്തെ സംബന്ധിച്ചാണോ നീ ഈ പറയുന്നത്? അഥവാ നീ ഇപ്പൊ ആരായിട്ട് മാറാണ്? നീ വലിയ വലിയ ആകാണോ? നീ പണ്ഡിതനായി മാറാണോ? നിന്നെ നമുക്ക് അറിയുന്നത് തന്നെയല്ലേ, നീ ഞങ്ങളുടെ കൂട്ടത്തിൽ കഴിഞ്ഞ ആളല്ലേ, ഇപ്പൊ നീ ഞങ്ങൾ ഉപദേശിക്കാണോ എന്നൊക്കെ രൂപത്തിൽ അവനെ പരിഹസിച്ച് പരിഹാസത്തോടുകൂടി എന്നോട് സംസാരിച്ചൊരു സുഹൃത്ത് എനിക്കുണ്ടായിരുന്നു, അവനെവിടെ? അപ്പൊ അവന് ആ സ്വർഗ സ്വർഗാവകാശിയോട് സ്വർഗവാസിയോട് ചോദിക്കപ്പെടും, ഖാല ഹൽ അൻതും മുത്തലിഊൻ, നിനക്ക് അവനെ കാണേണ്ടതുണ്ടോ? ഫത്തലാ ഫറആഹു ഫീ സവാഇൽ ജഹീം. അങ്ങനെ സ്വർഗത്തിൽ വെച്ച് ആ സുഹൃത്തിനെ കാണാനുള്ള ഒരു സൗകര്യം അള്ളാഹു അവന് ചെയ്തു കൊടുക്കും. ഫത്തല, അപ്പൊ സ്വർഗത്തിൽ നിന്ന് അവനൊന്ന് കാണും. ഫറആഹു, തന്റെ ആ പഴയ സുഹൃത്തിനെ കാണും. ഫീ സവാഇൽ ജഹീം, നരകത്തിന്റെ ഒത്ത നടുവിൽ അതികഠിനമായി വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന തന്റെ സുഹൃത്തിനെ അവന് കാണും. അവൻ ഞെട്ടും. ഖാല തല്ലാഹി ഇൻ കിത്ത ലതുർദീൻ. സാധാരണഗതിയിൽ അള്ളാഹുവിനെ അള്ളാഹുവിനെ വെച്ച് സത്യം ചെയ്യുമ്പോൾ വല്ലാഹി എന്നാണ് പറയുക. പക്ഷെ അങ്ങേയറ്റത്തെ ഞെട്ടലോടുകൂടി അള്ളാഹുവിനെ സത്യം ചെയ്യുമ്പോൾ തല്ലാഹി എന്നാണ് അറബികൾ പറയാ. അപ്പൊ ആ ഞെട്ടലോടുകൂടി ആ സ്വർഗവാസി പറയും, തല്ലാഹി, അള്ളാഹു ആണ്. ഇൻ കിത്തല തുർദീൻ, ആ സുഹൃത്തിനോട് പറയും, നീ എന്നെയും അവിടെ കൊണ്ടുപോകേണ്ടതായിരുന്നു. ഇൻ കാദ എന്ന് പറഞ്ഞൊരു കാര്യം ചെയ്യാൻ അടുക്കുക എന്നുള്ളതാണ്. നിന്റെ പ്രലോഭനത്തിൽ വീണുകൊണ്ട്, നിന്റെ പരിഹാസത്തിൽ വീണുകൊണ്ട് ഞാനും നിന്റെ കൂടെ ഇപ്പൊ ഉണ്ടാകേണ്ടതായിരുന്നു. വലൗലാ നിഅമത്തു റബ്ബി ലകുന്തു മിനൽ മുഹ്ദരീൻ, തലനാരിഴക്കാണ് ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നത്. വലൗലാ നിഅമത്തു റബ്ബി, എന്റെ റബ്ബിന്റെ എന്തോ ഒരു നിഅമത്ത് കൊണ്ട്, ആ നിഅമത്തില്ലായിരുന്നുവെങ്കിൽ ലകുന്തു മിനൽ മുഹ്ദരീൻ, ഞാനും നിന്റെ കൂടെ ഇവിടെ നരകത്തിലുണ്ടാകുമായിരുന്നു. അഫമാ നഹ്നു ബിമയ്യിതീൻ, പിന്നീട് അവൻ തന്നെ പറ്റി ചിന്തിക്കും, ആ ഇനി എനിക്ക് മരണമില്ലല്ലോ. അഫമാ നഹ്നു ബിമയ്യിതീൻ, ഇനി എനിക്ക് മരണത്തെ ഭയക്കേണ്ടതില്ലല്ലോ. ഇല്ലാ മൗതതനൽ ഊല, ആ പഴയ മരണം അത് കഴിഞ്ഞു, ദുനിയാവിൽ വെച്ച് ഞാൻ മരിച്ചു, ഇനി എനിക്ക് മരണമില്ല. വമാ നഹ്നു ബിമുഅദ്ദബീൻ, ഇനി ഞാൻ ശിക്ഷിക്കപ്പെടുകയുമില്ലല്ലോ. ഇന്ന ഹാദാ ലഹുവൽ ഫൗസുൽ അദീം. എന്നിട്ട് അല്ലാഹു പറയാണ്, ഇതാണ് യഥാർത്ഥ വിജയം, ഇതാണ് യഥാർത്ഥ ഫൗസ് എന്നുള്ളത്. വിജയപരാജയങ്ങളെ സംബന്ധിച്ച പല ആഖ്യാനങ്ങളും പല രൂപത്തിലുള്ള കാഴ്ചപ്പാടുകളും നമുക്കുണ്ട്. എന്നാൽ അള്ളാഹു പറയാണ്, നാളെ സ്വർഗത്തിലെത്തിയതിനു ശേഷം ഇനി ഒരിക്കലും ഈ സ്വർഗത്തിൽ നിന്ന് ഞാൻ പുറത്താക്കപ്പെടുകയില്ല, എന്നും ഈ സുഖാഡംബരങ്ങളിൽ സുഖാനുഭൂതികളിൽ എനിക്ക് കഴിയാം, ഞാൻ ഒരിക്കലും ശിക്ഷിക്കപ്പെടുകയില്ല, ഈ സ്വർഗീയ രസങ്ങൾ ഒരിക്കലും മുറിഞ്ഞു പോവുകയില്ല എന്ന് ബോധ്യം വരുന്ന ഒരു നിമിഷം, ആ നിമിഷത്തിലേക്ക് നമ്മൾ ആ ഒരു മൊമെന്റിലേക്ക് എത്തിയാൽ മാത്രമാണ് ഇന്ന ഹാദാ ലഹുവൽ ഫൗസുൽ അദീം, അതാണ് യഥാർത്ഥ വിജയം. ആ മൊമെന്റിലേക്ക് എത്താൻ സാധിക്കുക എന്നുള്ളതാണ്. ആ വിജയം ഇല്ലാതാക്കി കളയുന്ന ഒരു വിജയം ഒരിക്കലും വിജയമല്ല. അതാണ് നമ്മുടെ പരമമായ വിജയം. ഇന്ന ഹാദാ ലഹുവൽ ഫൗസുൽ അദീം. തൊട്ടുടനെ ആയത്തിൽ അള്ളാഹു പറയാണ്, ലിമിസ്ലി ഹാദാ ഫല്യഅമലിൽ ആമിലൂൻ. അതുകൊണ്ട് പണിയെടുക്കുന്ന ആളുകൾ ഈ വിജയത്തിന് വേണ്ടി പണിയെടുക്കട്ടെ. അദാലിക ഖൈറുൻ നുസുല അം ശജറത്തു സഖൂം. ഈ സ്വർഗീയ രസങ്ങളാണോ നല്ലത്, അതല്ല ആ സഖൂം മരമാണോ, ആ നരകത്തിലെ ആ കയ്പേറിയ ആ മരമാണോ നിങ്ങൾക്ക് വേണ്ടത്? തുടർന്നുള്ള ആയത്തുകളിൽ നരകത്തിന്റെ ഭയാനകതകൾ വിവരിക്കണം. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത്, എന്തുകൊണ്ടാണ് അള്ളാഹു ഈ ഒരു കാര്യത്തിൽ രണ്ട് സുഹൃത്തുക്കളെ കൊണ്ടുവന്നത്? സ്വർഗീയ നമ്മുടെ സ്വർഗ നരകങ്ങളെ തീരുമാനിക്കുന്നതിൽ നമ്മുടെ സുഹൃത്തുക്കൾക്കും സഹപാഠികൾക്കും വലിയ പങ്കുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ സ്നേഹബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യതയുണ്ട് എന്ന് മനസ്സിലാക്കി തരാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഭാഷണ സംഭാഷണങ്ങളൊക്കെയും ഖുർആനിൽ നമുക്ക് ഖുർആനിലൂടെ നമുക്ക് കാണിച്ചു നൽകുന്നത്, പറഞ്ഞു നൽകുന്നത്. സുഹ്ബത്ത് എന്നത് സഹവർത്തിത്വം, അതല്ലെങ്കിൽ ആർത്ഥത്തിലുള്ള സംസർഗം, സഹവാസം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അസ്ഹാബ് എന്നാണല്ലോ നമ്മൾ കഹ്ഫിന്റെ ആളുകളെ പറ്റി പറയുന്നത്, പരസ്പരം സഹവ സഹവസിച്ച സാഹിബീങ്ങൾ. ഈ സഹവാസത്തിന് വലിയ പ്രാധാന്യതയുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ഖൈറുൽ ഖുറൂനി ഖർനി, ഏറ്റവും ഉത്തമ സമൂഹം, ഏറ്റവും ഉത്തമരായ ആളുകൾ എന്റെ കാലഘട്ടത്തിൽ ജീവിച്ച ആളുകളാണ്. സുമ്മല്ലദീന യലൂനഹും, പിന്നീട് അതിനെ തുടർന്ന് വരുന്ന ആളുകളാണ്. സുമ്മല്ലദീന യലൂനഹും, പിന്നീട് അതിനുശേഷം വരുന്ന ആളുകളാണ്. ഈ ആളുകൾക്ക് ഇത്രമാത്രം ശ്രേഷ്ഠത ലഭിക്കാനുള്ള കാരണം എന്തായിരുന്നു? ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. അതിലേറ്റവും ആദ്യത്തെ തലമുറയിലുള്ള ആളുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി സഹവസിച്ചു. ഈമാനോടുകൂടി, വിശ്വാസത്തോടുകൂടി, പ്രവാചകനുമായിട്ട് അവർ സഹവസിച്ചതോടുകൂടി, പ്രവാചകനെ കണ്ടതോടുകൂടി അവരുടെ ദറജ ഏറ്റവും ഉയർന്ന ദറജയായിട്ട് മാറി. അവർ സഹാബാക്കളായി മാറി, അവർ നക്ഷത്ര തുല്യരായി. അവരുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നവരായിട്ട് അവർ മാറി. തൊട്ടുടനെയുള്ള ആളുകൾ ഈ സഹാബാക്കളുമായി സഹവസിച്ച, അവരുടെ കൂട്ടത്തിൽ ജീവിച്ച ആളുകൾ, അവരെ നമ്മൾ താബിഈങ്ങൾ എന്ന് പറയുകയാണ്. അവർ പറയുന്ന ഓരോ വാക്കുകളെയും നമ്മൾ അങ്ങേയറ്റത്തെ ആദരവോടുകൂടി പരിഗണിക്കുന്നു. നമ്മുടെ ഖുതുബകളിലും പ്രസംഗങ്ങളിലും നമ്മൾ ഉദ്ധരിക്കുന്നു. ആ താബിഈങ്ങളുടെ കൂടെ സഹവസിച്ച ആളുകളെ നമ്മൾ തബഉ താബിഈങ്ങൾ എന്ന് പറയുന്നു. അവരെയും നമ്മൾ അങ്ങേയറ്റം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ഇവിടെ എന്താണ് അടിസ്ഥാനം? ഇവരെ ആദരിക്കാനുള്ള അടിസ്ഥാനം അവർ ചില ആളുകളുമായിട്ട് സഹവസിച്ചു എന്നുള്ളതാണ്. ആ സഹവാസത്തിന് അത്രമാത്രം പ്രാധാന്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചില ആളുകൾ മുസ്ലിമീങ്ങളാകാൻ കൂട്ടാക്കാതിരുന്നത്, പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ ചില ആളുകൾ ഇസ്ലാമിലേക്ക് വരാൻ കൂട്ടാക്കാതിരുന്നത് ചില ആളുകളെ സുഹൃത്തുക്കളാക്കേണ്ടി വരുമല്ലോ എന്നോർത്തിട്ടാണ്. അവരുടെ കാഴ്ചപ്പാടിൽ വളരെ താഴ്ന്ന ആളുകളെന്ന് കണക്കാക്കപ്പെട്ട ചില ആളുകളെ സുഹൃത്തുക്കളായി സ്വീകരിക്കേണ്ടി വരും, അവരുടെ കൂട്ടത്തിൽ കഴിയേണ്ടി വരും എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഇസ്ലാമിലേക്ക് പ്രവേശിക്കാത്ത ഒരുപാട് ആളുകളെ കാണാൻ കഴിയും. സൂറത്തുൽ അനാമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, പ്രവാചകന്റെ അടുക്കിലേക്ക് ചില ആളുകൾ വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഈ ഈ താഴ്ന്ന ഈ ആളുകളെ ഒന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ ഞങ്ങൾ പള്ളിയിൽ വന്ന് അങ്ങയുടെ ക്ലാസ് കേൾക്കാം, അങ്ങയുടെ ഉപദേശങ്ങൾ കേൾക്കാം, കൊള്ളാമെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കാം. അങ്ങനെ അവരുടെ ആ നന്മ ആഗ്രഹിച്ചുകൊണ്ട് കുറച്ച് സമയത്തേക്ക് ഈ ആളുകളെ മാറ്റാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുനിഞ്ഞപ്പോ അതിശക്തമായി അള്ളാഹു ഇടപെടുകയാണ്. വലാ തത്റുദില്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശി യുരീദൂന വജ്ഹ. അള്ളാഹിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് രാവും പകലും അവിടെ ഇരുന്ന് ദിക്ർ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇബാദത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, പള്ളികളിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പാവങ്ങളായ സഹാബാക്കളെ, പ്രവാചകരെ അങ്ങ് ആട്ടിയകറ്റരുത്. വലാ തത്റുദ്, അങ്ങ് ആട്ടി ആട്ടിയകറ്റരുത് എന്ന് പറയാണ്. എന്നിട്ട് അള്ളാഹു പറയാണ്, മാ അലൈക മിൻ ഹിസാബിഹിം മിൻ ഷൈ വമാ മിൻ ഹിസാബിക അലൈഹിം മിൻ ഷൈ. അവരുടെ കണക്ക് നോക്കാൻ അങ്ങേ ഞാൻ ഏൽപ്പിച്ചിട്ടില്ല എന്ന് കൂടി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറയാണ്. അവര് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണോ ഈ നന്മകൾ ചെയ്യുന്നത്, അതല്ല അവർ ഉന്നതരാണോ എന്നൊന്നും അളന്നു നോക്കാൻ അങ്ങേ ഞാൻ ഏൽപ്പിച്ചിട്ടില്ല. ശേഷം അള്ളാഹു പറഞ്ഞു, അങ്ങനെ എങ്ങാനും താങ്കൾ അവരെ മാറ്റി നിർത്തുകയാണെങ്കിൽ ഫതകൂന മിനൽ ളാലിമീൻ, അങ്ങ് ളാലിമീങ്ങളിൽ പെട്ടുപോകുന്നുള്ളതാണ്. അപ്പൊ ഏറ്റവും നല്ല ആളുകളെ നമ്മുടെ സുഹൃത്ത് വലയത്തിൽ ചേർക്കണമെന്ന് മാത്രമല്ല, അവരെ നമ്മുടെ ബന്ധങ്ങളിൽ നാം അകറ്റി നിർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ ളാലിമീങ്ങളിൽ പെട്ടുപോകും, അക്രമകാരികളിൽ പെട്ടുപോകും. ഫതകൂന മിനൽ ളാലിമീൻ എന്നുള്ളതാണ്. മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ പെടുന്നില്ലെങ്കിൽ പിന്നെ അവിടെ അവശേഷിക്കുന്നത് ളാലിമീങ്ങളാണ്. നമ്മൾ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന ആളുകളുടെ കൂട്ടത്തിൽ കൂടുന്നില്ലെങ്കിൽ, അവരെ നമ്മുടെ സുഹൃത്ത് വലയത്തിൽ ചേർത്തുന്നില്ലെങ്കിൽ മറ്റു പലതിനും വേണ്ടി ജീവിക്കുന്ന ആളുകളായിരിക്കും പിന്നീട് നമ്മുടെ സുഹൃത്തുക്കളായിട്ട് വരിക. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിലും ഖുർആൻ അത് വിവരിക്കുന്നുണ്ട്. ചില ആളുകൾ വന്നുകൊണ്ട് നൂഹ് നബിയോട് പറയുന്നുണ്ട്, വമാ നറാക ഇത്തബഅക ഇല്ലല്ലദീന ഹും അറാദിലുന ബാദിയർ റഅയി, പ്രത്യേകിച്ച് ബുദ്ധിയും വിവേകവുമില്ലാത്ത, വിവരവും വിദ്യാഭ്യാസവും, അതാണ് ബാദിയർ റഅയി, എല്ലാം പെട്ടെന്ന് വിശ്വസിക്കുന്ന വിവരമില്ലാത്ത ആളുകൾ. അപ്പൊ അങ്ങയുടെ കൂട്ടത്തിൽ വളരെ താഴ്ന്ന വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലാത്ത കുറച്ച് ആളുകളെ മാത്രമാണ് ഞങ്ങൾ കാണുന്നത്. ബാദിയർ റഅയി വമാ നറാലക്കും അലൈനാ മിൻ ഫദ്ൽ, പ്രത്യേകിച്ച് ശ്രേഷ്ഠത അവർക്കില്ല. ആ ആളുകളെയാണല്ലോ അങ്ങയുടെ കൂട്ടത്തിൽ ഞങ്ങൾ കാണുന്നത്, പിന്നെ എങ്ങനെ താങ്കളെ ഞങ്ങൾ വിശ്വസിക്കും എന്നതായിരുന്നു നൂഹ് നബി അലൈഹിസ്സലാമയോട് അവിടുത്തെ സമുദായം ചോദിച്ച ചോദ്യം. ആ സമയത്ത് നൂഹ് നബി അവർക്ക് കൊടുക്കുന്ന മറുപടി, ഞാനെങ്ങാനും അവരെ മാറ്റിക്കഴിഞ്ഞാൽ വമാ അന ബിതാരിദില്ലദീന ആമനു, ഈ വിശ്വാസികൾ നിങ്ങളുടെ കണ്ണിൽ അവരെത്ര മോശക്കാരാണെങ്കിലും വമാ അന ബിതാരിദില്ലദീന ആമനു, ഇവരെ അകറ്റി നിർത്താൻ ഒരിക്കലും ഞാൻ സന്നദ്ധനല്ല. വലാ അഖൂലു ലില്ലദീന തസ്ദരി അഅ്യുനുക്കും, നിങ്ങളുടെ കണ്ണുകൾ നീചരെന്ന് പറയുന്ന ആളുകളെ ഒരിക്കലും അല്ലാഹു അഅലമു ബിമാ ഫി അൻഫുസിഹിം, അവരെ സംബന്ധിച്ച് ഏറ്റവും അറിയുന്നവൻ അല്ലാഹുവാണ്. അതുകൊണ്ട് അവരെ അകറ്റാൻ ഞാൻ തയ്യാറാവുകയില്ല. എങ്ങാനും ഞാൻ അകറ്റിക്കഴിഞ്ഞാൽ ഇദൻ ലമിനൽ ളാലിമീൻ, ഞാൻ ളാലിമീങ്ങളിൽ പെട്ടുപോകും എന്ന് പ്രവാചകനായ നൂഹ് നബി അലൈഹിസ്സലാം പറയുകയാണ്. സമാനമായ നിരവധി ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ സുഹൃത്തു വലയങ്ങളിൽ ആരൊക്കെയാണ് നമ്മുടെ സുഹൃത്തുക്കളായി ആത്മമിത്രങ്ങളായി നാം സ്വീകരിച്ചിരിക്കുന്നത്, അതിനുള്ള ക്രൈറ്റീരിയയായി അളവുകോലായി നാം നിശ്ചയിച്ചിരിക്കുന്നത് എന്താണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. സമ്പത്താണോ, സ്വാധീനമാണോ, ആർത്ഥത്തിലുള്ള സ്ഥാനമാനങ്ങളാണോ ഒരാളെ സുഹൃത്താക്കാൻ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്? അതല്ല, അള്ളാഹുവിന്റെ തൃപ്തിയാണോ, പടച്ചവനോടുള്ള അടുപ്പമാണോ? അത്തരം സ്വാത്വികരായ എത്ര ആളുകൾ നമ്മുടെ സുഹൃത്തു വലയത്തിലുണ്ട്, നമ്മുടെ സ്നേഹബന്ധങ്ങളിലുണ്ട് നാം ആലോചിച്ച് നോക്കുക. അങ്ങനെ ഇല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ പണിയെടുക്കണം. തീർച്ചയായും അത് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത് കൃത്യമായിട്ട് കാണാൻ കഴിയും. നൂറ് ശതമാനം നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ച് ജീവിക്കുന്ന ചില ആളുകളെ അവരുമായിട്ട് നമ്മൾ സ്നേഹബന്ധം പുലർത്തുകയും ആ ബന്ധം കീപ്പ് ചെയ്യാൻ നമ്മൾ കഠിനമായി പ്രയത്നിക്കുകയും ചെയ്താൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും വലിയ സ്വാധീനം ആ ബന്ധങ്ങൾ ചെലുത്തും എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ ആ പടച്ചവന് വേണ്ടി പരസ്പരം സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം ഉപദേശിക്കുന്ന ഗുണകാംക്ഷികളായ, പരസ്പരം തിരുത്തുന്ന, പരസ്പരം പ്രചോദനം നൽകുന്ന, ആ പ്രചോദനവും തിരുത്തലും ഉൾക്കൊള്ളാൻ കെൽപ്പുള്ള വിശാല ഹൃദയരായ ആളുകളാക്കി അള്ളാഹു നമ്മെ മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്ഹാബുൽ കഹ്ഫിലേക്ക് അസ്ഹാബുൽ കഹ്ഫ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഒരു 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 പാഠം അത് തന്നെയാണ്. സുഹൃത്തുക്കളുടെ ഇഹപര വിജയം ആഗ്രഹിച്ചുകൊണ്ട് അവരുടെ ഗുണകാംക്ഷ മനോഭാവത്തോടുകൂടി പെരുമാറുക എന്ന വലിയൊരു പാഠം അസ്ഹാബുൽ കഹ്ഫ് നമുക്ക് നൽകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്നൊക്കെ ഗുണപാഠം ഉൾക്കൊള്ളുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അതൊക്കെ പ്രാവർത്തികമാക്കാൻ പടച്ചവൻ നമ്മെ തുണക്കുമാറാകട്ടെ. വആഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.